ഒരു ബഹുനില അപ്പാർട്ട്മെന്റിന്റെ ഉടമയാണ് ഹർജിക്കാരൻ. കംപ്ലീഷൻ സർട്ടിഫിക്കറ്റും ഒക്യുപ്പൻസി സർട്ടിഫിക്കറ്റും നൽകുന്നതിന് മുമ്പുള്ള കാലയളവിലേക്കുള്ള വസ്തു നികുതിയുമായി ബന്ധപ്പെട്ട് Municipal Corporation ഹർജിക്കാരന് ഡിമാൻഡ് നോട്ടീസ് നൽകി. ഒക്യുപ്പൻസി സർട്ടിഫിക്കറ്റ് നൽകുന്നതിന് വളരെ മുമ്പുതന്നെ കെട്ടിടത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയെന്ന അനുമാനത്തിലാണ് ഈ ഡിമാൻഡ് നോട്ടീസ് നൽകിയത്. ഡിമാൻഡ് നോട്ടീസിനെ ചോദ്യം ചെയ്ത് ഹർജിക്കാരൻ കേരള ഹൈക്കോടതിയിൽ റിട്ട് ഹർജി നൽകി. ഒക്യുപ്പൻസി സർട്ടിഫിക്കറ്റ് നൽകുന്നതിന് മുമ്പുള്ള വസ്തുനികുതി അടയ്ക്കാൻ തനിക്ക് ബാധ്യതയില്ലെന്ന് ഹർജിക്കാരൻ വാദിച്ചു. ഒക്യുപ്പൻസി സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതിന് മുമ്പുള്ള കാലയളവിലെ വസ്തുനികുതി അടയ്ക്കാൻ ഹർജിക്കാരൻ ബാധ്യസ്ഥനാണോ എന്നതാണ് ഈ റിട്ട് ഹർജിയിൽ ഉന്നയിക്കപ്പെട്ട ചോദ്യം. കേരള Municipality നിയമത്തിലെ 233 വകുപ്പും കേരള Municipality കെട്ടിട നിർമ്മാണ ചട്ടങ്ങളിലെ 24 നിയമവും വ്യാഖ്യാനിച്ച ശേഷം ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഒക്യുപ്പൻസി സർട്ടിഫിക്കറ്റ് നൽകിയതിനു ശേഷം മാത്രമേ ഹർജിക്കാരൻ നികുതി അടയ്ക്കാൻ ഉത്തരവാദിത്തമുള്ളൂ എന്നും ആ തീയതിക്ക് മുമ്പുള്ള വസ്തുനികുതി അടയ്ക്കാൻ ഹർജിക്കാരൻ ബാധ്യസ്ഥനല്ലെന്നും വിധിച്ചു. അതിനാൽ ഒക്യുപ്പൻസി സർട്ടിഫിക്കറ്റ് നൽകിയ തീയതി മുതൽ മാത്രമേ മുനിസിപ്പാലിറ്റിക്ക് വസ്തുനികുതി ഹർജിക്കാരനിൽ നിന്ന് ഈടാക്കാൻ കഴിയൂ. ഇക്കാരണത്താൽ ഹൈക്കോടതി ഡിമാൻഡ് നോട്ടീസുകൾ റദ്ദാക്കുകയും വസ്തുനികുതിക്കായി പുതിയ നോട്ടീസ് നൽകാൻ മുനിസിപ്പാലിറ്റിക്ക് നിർദ്ദേശം നൽകുകയും ചെയ്തു. ഈ വീഡിയോ ഉപകാരപ്രദമാണെന്ന് തോന്നിയാൽ ദയവായി ലൈക്ക് ചെയ്ത് കൂടുതൽ നിയമസംബന്ധമായ കാഴ്ചപ്പാടുകൾക്കായി സബ്സ്ക്രൈബും ചെയ്യുക.